ഈ വീഡിയോയിൽ ഞാൻ ഇറാനെ പറ്റിയാണ് പറയുന്നത്. നിങ്ങൾക്കറിയാം, ഈ ഹമാസ് ഒക്ടോബർ 7-ന് 2 വർഷം മുമ്പ് ഈ അറ്റാക്ക് തുടങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരുന്നു എനിക്ക് ഓർമ്മയില്ല, ഇതവസാനം ഇറാനിൽ പോയായിരിക്കും തീരുന്നത്. അത് ഞാനത് ഈ പറയുന്ന സംഭവങ്ങളെല്ലാം വായിച്ച് മനസ്സിലാക്കിയ ശേഷമാണ്. കാരണം ആരാണ് സപ്പോർട്ട് ചെയ്യുന്നത്, സപ്പോർട്ട് ചെയ്യാൻ ലാസ്റ്റ് അടി അടിച്ചിട്ടേ തീരത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അവസാനം നിങ്ങൾക്കറിയാം, ഇറാനെ എന്നാണ് പോയി ഇസ്രായേൽ അടിച്ചത്, 13 ഡേയ്സ് വാർ. പിന്നെ മിഡ് നൈറ്റിൽ അമേരിക്ക പോയി ബോംബ് ചെയ്തു അവരുടെ ന്യൂക്ലിയർ ഫെസിലിറ്റീസ്. ചില ഇവിടുത്തെ പത്രങ്ങൾ ചിലരൊക്കെ കോട്ട് ചെയ്ത് ന്യൂക്ലിയറിന് പ്രശ്നമൊന്നും, പക്ഷെ ഉണ്ടായോ? ഉണ്ടായില്ല, പക്ഷെ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. അതേപോലെ മനസ്സിലാക്കേണ്ട ഒരു പോയിന്റ് ഉണ്ട്. ഇസ്രായേല് ഈ ഇത്രയും ലോങ് ആയിട്ട് ആ ഫൈറ്റ് എന്ന് പറയുന്നത് ഗ്ലോബലി അക്ലെയിംഡ് ആണ്. കാരണം ഇങ്ങനെ ഫൈറ്റ് ചെയ്യാവുന്ന ഒരു കാണിച്ചു കൊടുത്തു. 1500 2000 കിലോമീറ്റർ ദൂരം മാറി ഈ പറയുന്ന എയർക്രാഫ്റ്റും കൊണ്ട് പല രാജ്യങ്ങളിൽ നിന്നും ക്രോസ് ചെയ്ത് പോയി ഫൈറ്റ് ചെയ്തു. കാരണം നിങ്ങൾ നോക്കുക, അതിനകത്ത് അമേരിക്കൻ പ്രസിഡന്റ് പറഞ്ഞൊരു കോട്ടുണ്ട് ആ വാർ സമയത്ത്. അതായത് ഈ അലി ഖമൈനിയെ തട്ടട്ടെ എന്ന് ഇസ്രായേൽ ചോദിക്കുന്ന അമേരിക്കൻ പ്രസിഡന്റ് വീറ്റോ ചെയ്ത് തട്ടരുത്, കൊല്ലരുത്. ഇതൊക്കെ ലോകം മുഴുവനും കണ്ടുകൊണ്ടിരിക്കുകയാണ്. കറക്റ്റായിരുന്നു. ഇത്രയും സീനിയർ കമാൻഡേഴ്സിനെയും ന്യൂക്ലിയർ സയൻറ്റിസ്റ്റിനെയും കൊല്ലാമെങ്കിൽ ഈ ഖമൈനിയെ ഈസിയായിട്ട് കൊല്ലാൻ പറ്റും. കാരണം അത്രമാത്രം വെൽ ഓർഗനൈസ്ഡ് ആയിട്ടാണ് ഇസ്രായേൽ അത് തയ്യാറെടുപ്പോടുകൂടി 13 ഡേ വാറിൽ അവർ പാർട്ടിസിപ്പേറ്റ് ചെയ്ത്. ഇന്ന് ഇസ്രായേലി പാർലമെന്റിൽ ഇസ്രായേലി പ്രൈം മിനിസ്റ്റർ തന്നെ പറഞ്ഞ ഏകദേശം 930ഓളം ഇസ്രായേലി സൈനികർ ഹമാസുമായിട്ട്, ഇറാനുമായിട്ടുള്ള ഹമാസുമായിട്ട് ആ ടെറൈനിൽ അവരുടെ ജീവൻ നഷ്ടപ്പെട്ടു. അതൊരു വലിയ സംഭവമല്ല. കാരണം ഇത്രയും 2 വർഷം നീണ്ടു നിന്ന വാറാണ്. ആ വാറിനകത്ത് അവർക്ക് ഇത്രയും പേര്, അത് വല്ലാത്തൊരു ടെറൈനാണ്, വളരെ കൺജസ്റ്റഡ് ആയിട്ടുള്ള ടെറൈൻ്റെ അകത്ത് അവർക്ക് ഇത്രയും സൈനികരെ നഷ്ടപ്പെട്ടു. ഏകദേശം ആയിരക്കണക്കിനോളം പേര് ഇഞ്ചേർഡായി. അതവർ അഡ്മിറ്റ് ചെയ്യുന്നുണ്ട്. കാരണം ജനാധിപത്യ രാജ്യം അഡ്മിറ്റ് ചെയ്തേ മതിയാവത്തുള്ളൂ. പിന്നെ ഇതിനകത്ത് ഏറ്റവും പ്രധാനമായിട്ട് ഞാനിപ്പോൾ ഇന്ന് ഈജിപ്തിലെ സീനായി, അതായത് ഇസ്രായേലിൻ്റെ ബോർഡറിനടുത്താണ്, അവിടെയാണ് ഈ സമ്മിറ്റ് നടക്കുന്നത്.
അത് ഷറാമി അൽ ഷെയ്ഖ് എന്ന് പറഞ്ഞ ആ സ്ഥലത്ത് കോസ്റ്റലായിട്ട് അവിടെ ഈജിപ്തിലെ ഏറ്റവും വലിയ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ്. നിങ്ങൾ മനസ്സിലാക്കണം, ഇതിന്റെ അകത്ത് പ്രധാനപ്പെട്ട ഒരു കീ പോയിന്റ്, ഒരു ഷോർട്ട് നോട്ടീസ്, 2 ദിവസം നോട്ടീസ്. ലോകത്തിലെ 20 രാജ്യങ്ങളുടെ പ്രതിനിധികൾ അവിടെ ഒത്തുചേർന്നു. അതാണ് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ ഗെയിമാണിതൊക്കെ. അതിലോട്ടാണ് ഈ സംഭവം നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ അവിടെയൊക്കെ നിങ്ങൾക്ക് മനസ്സിൽ ചൈനയെ കൊണ്ട് പറ്റുമോ? പറ്റില്ല. SCO സമയത്ത് അവർ എത്രയോ വർഷം കൊണ്ട് നോക്കിയിട്ട് ഈ പറയുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ട്, ഈ ഇത്രയും പവർഫുൾ രാജ്യങ്ങളിൽ എത്ര രാജ്യം അവിടെ പങ്കെടുത്ത്. അതായത് ട്രംപ് വിളിച്ചു, ആ ട്രംപാണ് ഹോസ്റ്റ് ചെയ്യുന്നത് ഇസ്രായേൽ ഈജിപ്തിന്റെ പ്രൈം മിനിസ്റ്റർ സിസി, അത് പേരുന്നേ ഉള്ളൂ. ആ സ്പെസിഫിക് ആയിട്ട് ആ സ്ഥലം ഏറ്റെടുക്കുകയാണ്, സ്ഥലത്ത് വെച്ച് അത് നടക്കുകയാണ്. റഷ്യ വിചാരിച്ചാൽ നടക്കത്തില്ല. അതായത് റിച്ചായിട്ടുള്ള നേഷൻസും അറേബ്യൻ രാജ്യങ്ങളും പവർഫുൾ ആയിട്ടുള്ള മിലിറ്ററി രാജ്യങ്ങളും ഇവരെല്ലാമാണ് പങ്കെടുത്തേക്കുന്നത്. അതാണ് ഈ ഉച്ചകോടിയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. അതിന്റെ അകത്ത് ലാസ്റ്റ് മൂമെൻറ്റിൽ മെഹബൂബ് അബ്ബാസ്, അതായത് പാലസ്റ്റൈൻ അതോറിറ്റി അയാളെയും കൂടെ ഇൻവൈറ്റ് ചെയ്തു. ഇതാണ് ഗെയിം പ്ലാൻ. അതിനകത്ത് ഈ ട്രംപ് പറഞ്ഞ ആ കോട്ടിലോട്ടാണ് ഞാൻ പോകുന്നത്. അതായത് ഇറാനെ അടിച്ചതോടുകൂടിയാണ് വാറ്, അതായത് ഹമാസിനെതിരെയുള്ള വാറിന്റെ അകത്ത് അന്നൊരു തീരുമാനമായി. കറക്റ്റാണ്, കാരണം അവരാണ് വെപ്പൺ കൊടുക്കുന്നത്, അവരാണ് വലിയ സാമ്പത്തിക സഹായം ചെയ്യുന്നത്. ഇതിനകത്ത് ഖത്തർ ഈ ഹമാസിന് സാമ്പത്തിക സഹായം അവിടെ പഠിപ്പിക്കാനും ആശുപത്രിയും പരിപാടിയും മാത്രമേ അവർ ചെയ്യുന്നുള്ളൂ. അല്ല, വെപ്പൺസ് മേടിക്കാനൊന്നും ഖത്തർ സഹായം ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഗ്ലോബലായിട്ടത് മോണിറ്റേർഡാണ്. കാരണം ഖത്തറിന് ആ രീതിയിൽ ടെററിസ്റ്റിനെ ഫെസിലിറ്റേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അമേരിക്ക ഖത്തറിനെ പിടിച്ചു വെച്ചേക്കുന്ന കാര്യം ഇതേപോലുള്ള ആൾക്കാരെ കൊണ്ട് ന്യൂട്രലായി ഇവിടെ കൊണ്ടിരുത്തുക, അവരുമായിട്ട് ഡിസ്കഷൻ നെഗോഷിയേറ്റ് ചെയ്യുക. അത് ഖത്തറിന്റെ അമീർ തന്നെ പല ആവർത്തി പറഞ്ഞിട്ട് അമേരിക്ക പറഞ്ഞിട്ടാണ് മുസ്ലിം ബ്രദർഹുഡ് ആണെങ്കിലും താലിബാന്റെ ഒക്കെ ആൾക്കാരെ അവിടെ കൊണ്ടിരുത്തിയത്. അതാണ് ഇതിന്റെ കറക്റ്റ് വേർഷൻ. അല്ലാതെ പക്ഷെ ഖത്തറിലും ബോംബിട്ടത് ഇതിനെല്ലാം പെട്ടെന്ന് ഫാസ്റ്റാക്കി കളഞ്ഞു. കാരണം പിന്നെ എവിടെയും ബോംബിടുമെന്ന് പിടികിട്ടി. ഇതെല്ലാം ഞാൻ പറഞ്ഞില്ല, ഗെയിം പ്ലാനാണത് മുഴുവൻ. അതായത് ഹമാസ് കാണിച്ച ബ്ലണ്ടർ, അവിടെയാണ് ഇറാൻ എന്ന് പറഞ്ഞൊരു രാജ്യം, അതായത് റിപ്പബ്ലിക്, അത് ഇസ്ലാമിക് റിപ്പബ്ലിക്, അവരുടെ മിലിറ്ററി 10-12 ലക്ഷം ആക്റ്റീവ് ഫോഴ്സ് റിസർവ് ചെയ്തൊരു രാജ്യമാണ്. അതിന്റെ ഫിനാൻഷ്യലായിട്ടുള്ള സാമ്പത്തികം, അതിന്റെ ഡിഫൻസ് എന്ന് പറയുന്നത് ഒഫൻസും ഡിഫൻസും ഇല്ലാത്ത ഒരു വെറും ഒരു കൂട്ടം ആൾക്കാരായി മാറി. അവർക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് മിസൈൽ വിടുന്നതൊന്നുമല്ല ഒരു ഫുൾ ഫ്ലെഡ്ജ് വാറിനകത്ത് പങ്കെടുക്കുമ്പോൾ.
തിരിച്ചവർക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. അവർ കുറച്ച് മിസൈൽ ഇട്ട്, കുറച്ച് തടഞ്ഞ്, കുറച്ച് അവിടെ വീണ്, കുറച്ച് ഇസ്രായേലിലുള്ള സിവിലിയൻസ് ഉപയോഗിച്ചു. അതിനകത്ത് ഇറാൻ എന്ത് നേടി? ഇറാന്റെ പരാജയമായിരുന്നു. അതായത് അലി ഖമേനിയും ഇബ്രാഹിം റൈസി, അതിനുശേഷമാണ് മസൂദ് പെസഷ്കാൻ വരുന്നത്. അദ്ദേഹം ഒരു മോഡറേറ്റ് ലീഡറാണ് ബേസിക്കലി, കാരണം ഒരു മെഡിക്കൽ സർജനാണ്, ആ രീതിയിൽ പോകുന്ന ഒരാളാണ്. പക്ഷെ അയാളെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റിയില്ല. ഫൈനലി ആണ് ഇപ്പോഴാണ് അതിന്റെ ഓരോ റിപ്പോർട്ടുകളും പുറത്തു വരുന്നത്. അവർക്ക് ഏതെങ്കിലും രീതിയിൽ അമേരിക്കയുമായിട്ട് നല്ല ബന്ധത്തിൽ സാങ്ഷൻ ഇമ്പോസ് ചെയ്ത് മാറ്റണം, അവരാ രീതിയിലാണ് ചിന്തിക്കുന്നത്. പക്ഷേ ഹമാസിന്റെ ആ വാർ നടക്കുന്നത് ഇവർക്കും പെട്ടെന്ന് കയറി കൈ കൊടുക്കാൻ പറ്റും. എന്തുകൊണ്ടാണ് ഹമാസ് എല്ലാമായിട്ട് സറണ്ടർ ചെയ്യേണ്ട കാര്യം? The reason, കാരണം പേരിന്, കാരണം അവർക്ക് കൊടുക്കുന്ന മേജർ കോൺട്രിബ്യൂട്ടർ വെപ്പൺസും പണവും എല്ലാം കൊടുക്കുന്ന ഇറാൻ തീർന്നു പോയി. അതേപോലെ ഒരു ട്രെയിനിങ്ങും മറ്റുമൊക്കെ സഹായിക്കുന്ന ഹിസ്ബുള്ള തീർന്നു പോയി. ഈ ഹൂത്തീസിനെ ഏകദേശം ശരിപ്പെടുത്തി, പ്രോക്സിസ് ഇല്ലാതായി. അതായത് ഷിയ സുന്നിക്കകത്ത് ഏറ്റവും വലിയ ഇസ്ലാമിക രാജ്യങ്ങൾ, അതായത് ഈ സുന്നി രാജ്യങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പേടി ഈ പറയുന്ന ഇസ്രായേലിനെ അല്ല, ഈ ഷിയ രീതിയിലുള്ള മിലിറ്റന്റ്. കാരണം നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും, UAE ആയിട്ട് സൗദിയിലൊക്കെ കൊണ്ടുപോയി ഹൂത്തികൾ കൊണ്ട് മിസൈലും ഒക്കെ കൊണ്ടിട്ടു. ആ രാജ്യത്തെ സ്റ്റെബിലിറ്റി അവൻ വല്ലാതെ കയറി ബാധിച്ചു. അവരുടെ ഒരു സെക്യൂരിറ്റി ഇഷ്യൂ ആണ് ഇറാൻ എന്ന് പറയുന്നത്. കാരണം ഇറാനാണ് ഓപ്പൺലി ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പൊ അതും ഈ പറയുന്ന അറേബ്യൻ രാജ്യങ്ങൾക്ക് താല്പര്യമായിരുന്നു ഇറാനങ്ങ് തീർന്നു കിട്ടാൻ, ന്യൂക്ലിയറായിട്ട് ഇരിക്കുക, ഏത് സമയത്തും സൗദിയിലോ അല്ലെങ്കിൽ UAEയിലോ ഇവിടെ കൊണ്ട് കീടും. അവരുടെ ഇത് അച്ചീവ് ചെയ്ത് കഴിഞ്ഞാൽ അവരെന്തും ചെയ്യും. കാരണം അങ്ങനെ ഒരു വളരെ ഫാനറ്റിക് ആയിട്ടുള്ള വളരെ തീവ്രമായി ചിന്തിക്കുന്നവരാണ്. ബേസിക്കലി ഇവർക്കൊരു ഫോർസി ഇല്ല, ഒരു വിഷൻ ഇല്ല, എന്ത് ചെയ്യണമെന്ന്. അതിനകത്തുനിന്ന് കിട്ടി അവിടെ നാട്ടുകാരെ പട്ടിണിയിട്ട് ഈ പണം കൊണ്ടുവന്ന് ഇതേപോലെ പ്രോക്സി ഉണ്ടാക്കി മറ്റുള്ള സുന്നി രാജ്യങ്ങളെ, അമേരിക്കയായിട്ടുള്ള അടുപ്പമുള്ള രാജ്യങ്ങളെ വിരട്ടാനുള്ള ധാരണയായിരുന്നു. അതാണ് ഈ ഹമാസ് ഒക്ടോബറിൽ നടത്തി അതിനകത്ത് തീർന്നു പോയത്. അതായത് ഇതൊരു ഫോഴ്സായിട്ട് ഇറാൻ വരുവാണെങ്കിൽ ന്യൂക്ലിയർ വെപ്പൺസും മറ്റുള്ള സംഭവങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതൊന്നും നടക്കത്തില്ല. അവിടെയാണ് ഒബാമയെ ട്രംപ് ക്രിട്ടിസൈസ് ചെയ്യുന്നത് ഇസ്രായേലി പാർലമെന്റിൽ വെച്ച്. അതുകൊണ്ട് തന്നെയാണ് ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞ അമേരിക്കയുടെ ചരിത്രത്തിൽ ട്രംപിന്റെ അത്രയും ഇസ്രായേലിനെ സഹായിച്ച ഒരു പ്രസിഡന്റ് ഉണ്ടായിട്ടില്ല. കറക്റ്റാ അത്. നിങ്ങൾ എങ്ങനെ നോക്കിയാലും കറക്റ്റ്. ട്രംപിന്റെ അത്രയും ഇസ്രായേലിനെ സഹായിച്ചൊരു പ്രസിഡന്റ് അമേരിക്കയിൽ ഉണ്ടായിട്ടില്ല.
അതായത് നിങ്ങൾ ആലോചിക്കണം, അതിന്റെ ഇത് രണ്ടാമത്തെ ഒരു ഘടകം. ഈ ഹമാസിനെ ബോംബ് ചെയ്യാനും ഇറാനിൽ ബോംബ് ചെയ്യാനും ഇവിടൊക്കെ എല്ലാ രീതിയിലുള്ള സഹായം ബോംബും എല്ലാം ഏർപ്പെടുത്തി കൊടുത്ത അമേരിക്കയല്ലേ? അതിനൊരു ഷോർട്ടേജ് ഉണ്ടാക്കിയില്ല. ഇഷ്ടം പോലെ വെപ്പൺസ് കൊടുത്തു. എയർ ഡിഫൻസ് സിസ്റ്റം അവിടുന്ന് ആൾക്കാരെ കൊണ്ടുവന്ന് അമേരിക്കൻ സൈനികർ ഇസ്രായേലിൽ വെച്ച് അതും ഓപ്പറേറ്റ് ചെയ്ത് കൊടുത്തില്ലേ? താഡും പേട്രിയോട്ടും മറ്റിഷ്ടം പോലെ കൊടുത്തില്ലേ? അപ്പൊ അതേപോലെ ഏതെങ്കിലും അമേരിക്കൻ പ്രസിഡന്റ് കൊടുത്തിട്ടുണ്ടോ ഇസ്രായേലിന്? കൊടുത്തിട്ടില്ല. അതേപോലെ തന്നെ ഇസ്രായേൽ പെട്ടുപോയേനെ അമേരിക്ക ലാസ്റ്റ് മൂമെന്റിൽ ബങ്കർ ബോംബർ കൊണ്ട് അവിടെ ഇട്ടില്ലായിരുന്നുവെങ്കിൽ. അതിൽ ബെഞ്ചമിൻ നെതന്യാഹുവിന് പേടിയുണ്ടായിരുന്നു. അവസാന നിമിഷമാണ്, അതായത് അമേരിക്കയുടെ ഇസ്രായേലി അംബാസഡർ ഹക്കബി, പൊളിറ്റീഷ്യനാണ്, നേരത്തെ അയാൾ അമേരിക്കയുടെ സ്റ്റേറ്റിന്റെ ഗവർണറൊക്കെ ആയിരുന്നു. ഇയാൾ ബേസിക്കലി ഒരു ഇവാഞ്ചലിക്കൽ പാസ്റ്ററാണ് ഈ ഹക്കബി എന്ന് പറയുന്നയാൾ. അയാൾ ബൈബിള് കോട്ട് ചെയ്ത് ട്രംപിനയച്ച മെസ്സേജാണ് ഇത് മുഴുവനും മാറിയത്. എന്നാണ് അയാൾ ഡിസൈഡ് ചെയ്യുന്നത് ഇറാനെ കൊണ്ട് ബോംബ് ചെയ്യുക, ഈ ബങ്കർ വെച്ചിട്ട് ഈ പറയുന്ന പോലെ അതിന്റെ പ്ലാൻ ചെയ്തിട്ട് അവിടെ കൊണ്ടിട്ടു. അതായത് ബില്യൺസും ബില്യൺസിൻ്റെ ആയുധം കൊടുത്തു, പണം കൊടുത്തു, വെപ്പൺസ് കൊടുത്തു, ഇഷ്ടം പോലെ ഇന്റലിജൻസ് സോഴ്സസ് കൊടുത്തു. അതുകൊണ്ടാണ് അമേരിക്കൻ ജനറലിനെ ആ വേദിക്കകത്ത് ഇസ്രായേലി പാർലമെന്റിനകത്ത് ഇരുത്തി സംസാരിപ്പിച്ചത്. പുള്ളിയുടെ ഡയറക്ഷനിലാണ് മുഴുവനും മൂവ് ചെയ്തത്. അതായത് ബേസിക്കലി ഇത് അമേരിക്ക വിജയിച്ച വാറായത്. അവരുടെ വെപ്പൺസ് ശരിക്കും ടെസ്റ്റഡായിപ്പോയി, ശരിക്കും കൊണ്ട് ടെസ്റ്റ് ചെയ്ത് പലയിടത്തും കൊണ്ട് ഉപയോഗിച്ചു. അത് ഇസ്രായേലി ഫോഴ്സ് നല്ലപോലെ ഉപയോഗിച്ചു. ഏറ്റവും വലിയ ക്ലാസിക്കാണ് ഈ പറയുന്ന ഇറാൻ എന്ന് പറഞ്ഞ രാജ്യത്തെ. നിങ്ങൾ മൂന്നാമത്തെ ദിവസം ബോംബിങ് ഇറാനിൽ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ഇറാന്റെ ഫോറിൻ മിനിസ്റ്റർ അഗരാച്ചി അയാൾ പബ്ലിക്കായിട്ട് പറഞ്ഞില്ലേ അമേരിക്കൻ പ്രസിഡന്റിനോട്, ബെഞ്ചമിൻ നെതന്യാഹുവിനെ ഫോൺ ചെയ്ത് പറയാം ബോംബിങ് നിർത്താൻ. അത്ര അടിയാണ് അവർക്ക് കിട്ടും. മൂന്നാമത്തെ ദിവസം വീണ്ടും നീണ്ടു, നാലാമത്തെ ദിവസം വീണ്ടും നീണ്ടു നിന്നു, 13 ദിവസം. അവസാനം അമേരിക്ക ബോംബ് ചെയ്തു, സംഭവം പിക്ചർ മാറി. അതോടുകൂടി വാറിന്റെ ക്ലാരിറ്റിയായി. കാരണം പ്രോക്സീസ് എല്ലാം തീർന്നു. അതിനു മുമ്പേ ഹിസ്ബുള്ളെ തീർത്തു, നസറുള്ളെ തീർത്തു, ഓരോരുത്തരെ ഓരോരുത്തരായിട്ട് മൂടായിട്ട് തീർത്തു, സിറിയയെ തീർത്തു, ലെബനനെ തീർത്തു. ആലോചിച്ച് നോക്കുക. അപ്പൊ ഇതിൻ്റെ അകത്ത് എവിടെയാണ് ഹമാസ് സക്സസ് ആയത്? ഹമാസിന്റെ ദുരന്തമാണ് ബേസിക്കലി ഒക്ടോബർ 8, 7, 7, 8 അവരാ നടത്തിയ ആ സംഭവം എന്ന് പറയുന്നത് ദുരന്തം. അതോടുകൂടിയാണ് ഇത് മുഴുവനും ഓരോന്നായിട്ട് ചീട്ടുകൊട്ടാരം പോലെ തകർന്നത്. ഇതൊരു വലിയൊരു ഫോഴ്സ് ആണെന്നും ട്രെയിൻഡ് ഫോഴ്സ് ആണെന്നും എല്ലാവരുടെയും ധാരണയുണ്ടായിരുന്നു. അതിന് ഇസ്രായേലി ഗ്രൗണ്ട് ഫോഴ്സ് നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. ഇത് ഏകദേശം ഇറാന്റെ അത് കഴിയും, ഖത്തറിന്റെയും കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന് മുമ്പ് നിങ്ങൾ മനസ്സിലാക്കണം, ഇസ്രായേലി ഫോഴ്സ് ഗ്രൗണ്ട് ഒഫൻസീവ് തുടങ്ങി ഗാസയിൽ വീണ്ടും.
അപ്പോൾ പറഞ്ഞത് മുഴുവൻ അവിടുത്തെ കെട്ടിടങ്ങൾ അങ്ങ് തകർക്കാൻ. അതുകൊണ്ടാണ് മുഴുവൻ ഹൈറൈസ് കെട്ടിടങ്ങൾ ഓരോന്നായിട്ട് തകർത്ത് ദൂരെ കളഞ്ഞത്. ഈ പറയുന്ന ഹമാസിന് ഒന്നും പിടികിട്ടിയില്ല, പിന്നെ എന്ത് ചെയ്യണം? അതുകൊണ്ടാണ് അവർ കംപ്ലീറ്റ് ആയിട്ട് വെപ്പൺ തറയെ വെച്ച് ഇത് ചെയ്ത് ഈ പറയുന്ന എഗ്രിമെന്റിലോട്ട് ഖത്തറിന്റെ അടുത്തോട്ട് വന്നത്. പിന്നെ ഖത്തറും അതിന്റെ അകത്തൊരു നല്ല റോൾ എടുത്തു. ഈജിപ്തിന് വലിയ റോളൊന്നുമില്ല, ഖത്തറിനാണ് റോള്. കാരണം ഖത്തറാണ് സാമ്പത്തികമായിട്ട് ഇവരെയൊക്കെ നിർത്തി അവരെ, കാരണം മറ്റുള്ള രാജ്യങ്ങളൊന്നും ഇവരെ ഈ പറയുന്ന ഹമാസിനെ അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറല്ല. ഇൻക്ലൂഡിങ് ഈജിപ്റ്റ് പോലും തയ്യാറല്ല, ടർക്കി പോലും തയ്യാറല്ല. ആ രീതിയിലാക്കി വെച്ചു. ഇതെല്ലാം കൂടെ നോക്കുമ്പോൾ മനസ്സിലാവേണ്ടി ഇറാനിൽ കൊണ്ട് ബോംബിട്ടതും അതേപോലെ ഖത്തറിൽ സിംബോളിക് ബോംബ്, ഇതോടുകൂടിയാണ് ഈ ഹമാസുമായിട്ടുള്ള ഇഷ്യൂ ഈ മിഡിൽ ഈസ്റ്റ് അറബ് മേഖലയിൽ ഇത്രമാത്രം സംഭവങ്ങൾ പെട്ടെന്നാക്കിയത് കാര്യങ്ങൾ. അതായത് അമേരിക്കയുടെയും ട്രംപിന്റെയും കൈപ്പിടിയിലാക്കി. അതിനകത്ത് ട്രംപ് ഭയങ്കര സക്സസ് ആണ്. ഈ പറയുന്ന 20 രാജ്യങ്ങളിലെ ഓരോ ലീഡേഴ്സിനും വിത്തിൻ ഷോർട്ട് ടൈം ആലോചിച്ച് നോക്കുക, അവരെല്ലാം അവിടെ വരുത്തിയിട്ട് ഈ റീകൺസ്ട്രക്ഷൻ ഒന്നും അല്ല ബേസിക്കലി. അതായത് ഇതിനകത്ത് ബാക്ക്ഡോർ ടോക്സ് എന്ന് പറയുന്ന ഇസ്രായേലിനെ അംഗീകരിക്കും ഈ രാജ്യങ്ങൾ. ആ രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. ഇതിന്റെ റീകൺസ്ട്രക്ഷനുമായിട്ട് ബന്ധപ്പെട്ട സംഭവങ്ങളൊക്കെ ഏതൊക്കെ രീതിയിലാണ് ഫേസ് 2മായി ബന്ധപ്പെട്ട് രണ്ടാമത്തെ ഫേസിൽ എങ്ങനെയായിരിക്കും ഹമാസ് ഫർദറായിട്ട് പോകുന്നത്, അതിനെ ബേസ് ചെയ്തായിരിക്കും മറ്റുള്ള കാര്യങ്ങൾ പോകുന്നത്. അല്ലാതെ ബ്ലൈൻഡ് ഒന്നും അല്ല, ഈ പറയുന്ന പോലെ സിമ്പിളൊന്നും അല്ല. അവരെ കോൺഫിഡൻസിൽ, ഈ രാജ്യങ്ങളെ കോൺഫിഡൻസിലെടുത്ത് മുന്നോട്ട് പോയിട്ട് പോകാൻ വേണ്ടി ട്രംപ് കളിച്ച ഗെയിം തന്നെയാണ് ഈജിപ്തിൽ നടക്കുന്ന ഈ സമ്മിറ്റ് എന്ന് പറയുന്നത്. പൂർണ്ണമായിട്ടും ഇസ്രായേലിന് വേണ്ടിയുള്ള സമ്മിറ്റാണ് ട്രംപ് ഏർപ്പെടുത്തിയത്.